നമസ്കാരം. തിരുവനന്തപുരം വിമാനത്താവള I B ഉദ്യോഗസ്ഥ ജീവനൊടുക്കിയതുമായി ബന്ധപ്പെട്ട കേസിലെ പ്രതി സുകാന്ത് സുരേഷിന്റെ വീട്ടിൽ പോലീസ് raid. ഞായറാഴ്ച രാത്രിയാണ് തിരുവനന്തപുരം പോലീസ് raid നടത്തിയത്. സുകാന്തിന്റെ മലപ്പുറത്തെ വീട്ടിലാണ് പോലീസ് raid നടത്തിയത്. വീട്ടിൽ നിന്നും തെളിവുകൾ കണ്ടെടുത്തതായാണ് വിവരം. അതേസമയം സുകാന്ത് എവിടെയെന്ന് ഇതുവരെ പോലീസിന് കണ്ടെത്താനായിട്ടില്ല. തിരുവനന്തപുരത്ത് നിന്നെത്തി മലപ്പുറത്ത് ക്യാമ്പ് ചെയ്യുന്ന പോലീസാണ് raid നടത്തിയത്. കേസുമായി ബന്ധപ്പെട്ട് ആദ്യമായിട്ടാണ് പോലീസ് സുകാന്തിന്റെ വീട്ടിൽ പരിശോധന നടത്തിയത്. വീട്ടിൽ നിന്നും സുകാന്തിന്റെ ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ, ഡയറികൾ, യാത്രാരേഖകൾ തുടങ്ങിയവ ലഭിച്ചതായാണ് വിവരം. സുകാന്തിനെ കണ്ടെത്താൻ സംഘങ്ങളായി തിരിഞ്ഞ് വ്യാപകമായി തെരച്ചിൽ നടത്തുകയാണ്. I B ഉദ്യോഗസ്ഥയെ വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി എന്ന് തെളിയിക്കുന്ന യാത്രാരേഖകളാണ് ലഭിച്ചതെന്നാണ് വിവരം. മൊബൈൽ ഫോണിൽ നിന്ന് ചാറ്റുകളും ലാപ്ടോപ്പിൽ നിന്ന് കേസുമായി ബന്ധപ്പെട്ട തെളിവുകളും ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. യുവതിയുടെ മരണത്തിന് പിന്നാലെ സുകാന്ത് ഒളിവിൽ പോയിരിക്കുകയാണ്. നേരത്തെ ഇയാളുടെ Malappuram എടപ്പാളിലെ വീട്ടിൽ പോലീസ് സംഘം പരിശോധനയ്ക്ക് എത്തിയെങ്കിലും വീട് അടച്ചിട്ട നിലയിലായിരുന്നു. മാർച്ച് ഇരുപത്തിനാലിനാണ് പേട്ട റെയിൽവേ മേൽപ്പാലത്തിന് സമീപം I B ഉദ്യോഗസ്ഥയെ തീവണ്ടി തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസ് ആദ്യം എടുത്തിരുന്നത്. എന്നാൽ യുവതിയുടെ മരണത്തിന് പിന്നാലെ സഹപ്രവർത്തകനായ സുകാന്തിനെതിരെ കുടുംബം പരാതി നൽകി. യുവതിയെ സുകാന്ത് സാമ്പത്തികമായി ചൂഷണം ചെയ്തു എന്നായിരുന്നു കുടുംബം ആദ്യം ഉന്നയിച്ച പരാതി. പിന്നാലെ യുവതിയെ ലൈംഗികമായി പീഡിപ്പിച്ചതിന്റെയും തെളിവുകൾ കൈമാറി. കഴിഞ്ഞ ദിവസം പേട്ട പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി യുവതിയുടെ പിതാവ് തന്നെയാണ് തെളിവുകൾ കൈമാറിയത്. ഇതിന് പിന്നാലെയാണ് പോലീസ് ബലാത്സംഗ കുറ്റം ഉൾപ്പെടെ ചുമത്തി സുകാന്തിനെതിരെ കേസെടുത്തത്. Malappuram സ്വദേശിയായ സുകാന്ത് യുവതിയുമായി സൗഹൃദം സ്ഥാപിച്ച പലതവണകളായി പണം കൈക്കലാക്കിയെന്നാണ് കണ്ടെത്തൽ. ചെന്നൈയിലും കൊച്ചിയിലും കൊണ്ടുപോയി യുവതിയെ ചൂഷണം ചെയ്തതായും പരിക്കേൽപ്പിച്ചതായും പോലീസ് കണ്ടെത്തിയിരുന്നു. അതേസമയം സുകാന്ത് സുരേഷിന്റെ പുതിയ പെൺസുഹൃത്തും ഐ ബിയിലെ തന്നെ ഒരു വനിതാ ഓഫീസർ എന്നാണ് വിവരം. സുകാന്തിനെതിരെ ലൈംഗിക പീഡനത്തിനും പണം തട്ടിയെടുത്തതിനും പുതിയ വകുപ്പുകൾ കൂടി ചുമത്തിയിട്ടുണ്ട്. ഇയാളെ പിടികൂടാൻ സംസ്ഥാനത്തിന് പുറത്തേക്കും പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുന്ന ഘട്ടത്തിലാണ് Malappuram ത്തെ സുകാന്തിന്റെ വീട്ടിൽ പോലീസ് raid നടത്തുന്നത്. ലുക്കൌട്ട് നോട്ടീസ് നേരത്തെ ഇറക്കിയ സാഹചര്യത്തിൽ രാജ്യം വിട്ടുപോകാൻ സാധ്യതയില്ലെന്നാണ് പോലീസ് പറയുന്നത്. രാജസ്ഥാനിലെ പരിശീലന കാലയളവിലാണ് ജീവനൊടുക്കിയ വനിതാ ഉദ്യോഗസ്ഥയെ സുകാന്ത് പരിചയപ്പെട്ടത്. നെടുമ്പാശ്ശേരിയിൽ ഇമിഗ്രേഷൻ ഓഫീസറായ സുകാന്ത് അവിടെ അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുത്ത് യുവതിയെ ഒപ്പം താമസിപ്പിച്ചിരുന്നു. വിവാഹം കഴിക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ തന്റെ സിവിൽ സർവീസ് പരീക്ഷയെ ബാധിക്കുമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. ഇതിനിടെയാണ് ഗർഭം അലി അലസിപ്പിച്ചെന്ന വിവരവും വെളിച്ചത്തു വന്നു. സുകാന്ത് പിന്നീട് നെടുമ്പാശ്ശേരിയിൽ ജോലി ചെയ്യുന്ന മറ്റൊരു വനിതാ I B ഓഫീസറുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചുവെന്നാണ് അന്വേഷണത്തിൽ മനസ്സിലാവുന്നത്. സുകാന്ത് നൽകിയ ജാമ്യ ഹർജി പരിഗണിക്കുമ്പോൾ ഇതുവരെയുള്ള അന്വേഷണത്തിലെ വിവരങ്ങൾ പോലീസ് കോടതിയെ അറിയിക്കും. എന്തായാലും I B ഉദ്യോഗസ്ഥ യുടെ മരണത്തിൽ പ്രതി സുകാന്ത് സുരേഷ് കൂടുതൽ കുരുക്കിലേക്കാണ് എന്ന കാര്യത്തിൽ ഉറപ്പായിരിക്കുകയാണ്. സുകാന്തിന്റെ പുതിയ പെൺസുഹൃത്തിന്റെ മൊഴി പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. സുകാന്തിനെതിരെ പുതിയ പെൺസുഹൃത്ത് മൊഴി നൽകിയിട്ടുണ്ട്. തന്നെയും ചതിച്ചുവെന്നാണ് യുവതിയുടെ നിലപാട്. ഐ ബിയിലെ തന്നെ ഉദ്യോഗസ്ഥയാണ് സുകാന്തിന്റെ പുതിയ പെൺസുഹൃത്തെന്നാണ് വിവരം. നോർത്ത് ഈസ്റ്റിലെ മറ്റൊരു യുവതിയും സുകാന്ത് പ്രണയച്ചതിയിൽ വീഴ്ത്തിയിരുന്നു. കുംഭമേളയ്ക്കിടെ ഈ യുവതിയെയും ചൂഷണം ചെയ്തതായും I B കണ്ടെത്തിയിട്ടുണ്ട്.